ഒരു ടെക്നോളജി നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കെന്നെ കാണാൻ പറ്റും, എൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റും. ഈ ഭക്ഷണത്തിൻ്റെ മണവും കൂടി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയാൽ അടിപൊളിയായിരിക്കും അല്ലേ? ആദ്യമായി കുറച്ച് ഗ്രീൻ ബീൻസ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം കേട്ടോ. ബിരിയാണി അരി വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഞാൻ ഒരു ഗ്ലാസ് ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. കോളിഫ്ലവർ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് വെള്ളത്തിൽ കുതിർത്ത് നമുക്ക് കഴുകിയെടുക്കാം. ആദ്യം സവാള വറുത്തെടുക്കണം. രണ്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പരുവാകുമ്പോൾ എടുത്ത് മാറ്റി വെക്കാം. വറുക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഓയിൽ മാറ്റി വെക്കണം കേട്ടോ, നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് കോളിഫ്ലവർ, ക്യാരറ്റ്, ചൗചവ്, ഉരുളക്കിഴങ്ങ്, സവാള വറുത്തത് അതൊരു മുക്കാൽ ഭാഗം എടുക്കാം കേട്ടോ. കാൽ ഭാഗം പിന്നീട് ആവശ്യമുണ്ട്. സവാള വറുത്ത ഓയിൽ, അഞ്ച് ടീസ്പൂൺ തൈര്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കുഴച്ചെടുക്കാം. രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അഞ്ച് പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർത്ത് നന്നായി കുഴച്ച് മുപ്പത് നിമിഷം മാറ്റി വെക്കണം. സവാള വറുത്തെടുത്ത കുറച്ച് ഓയിൽ, അതിലേക്ക് രണ്ട് കറുകപ്പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്കായ, ബേ ലീഫ് ആഡ് ചെയ്യാം. ഒരു തക്കോലം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില, രണ്ട് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായി വഴറ്റുക. മാരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന പച്ചക്കറികൾ, മല്ലിയിലയുടെ തണ്ട്, കുതിർത്ത് വച്ചിരിക്കുന്ന ഗ്രീൻ ബീൻസ് ഇളക്കി കൊടുക്കുക. മൂടി വെച്ച് പകുതി വേവിക്കാം.
ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യണം. നിങ്ങൾ അരി കൂടുതൽ എടുക്കുമ്പോൾ അതിനനുസരിച്ച് ആഡ് ചെയ്യുക. പകുതി ചെറുനാരങ്ങ നീരും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ്, ഉപ്പ് നമുക്ക് രുചിച്ച് നോക്കാം കേട്ടോ. കുറവുണ്ടെങ്കിൽ ചേർക്കാം, ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. കുതിർത്തി വെച്ചിരിക്കുന്ന ബിരിയാണി അരി ആഡ് ചെയ്ത് ഇളക്കി കൊടുക്കുക. മല്ലിയില. അരി വേവട്ടെ, നമുക്ക് ബിരിയാണിക്ക് പറ്റിയ റൈത്ത് ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കിയത്, തക്കാളി ചെറിയ കഷ്ണങ്ങൾ, നല്ല പുളിയുള്ള തൈര്, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മുളക് പൊടി, നന്നായി മിക്സ് ചെയ്ത് ശരിയാക്കാം. അരി വെന്തിട്ടുണ്ട്. മാറ്റി വെച്ചിരിക്കുന്ന സവാള വറുത്തത്, കുറച്ച് മല്ലിയില, കുറച്ച് സവാള അരിഞ്ഞത് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ ആവി കയറ്റി പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മുടെ ട്രെൻഡിങ് വെജ് ബിരിയാണി റെഡിയായി. ഇനി രുചിച്ച് നോക്കാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ പച്ചക്കറികൾ കൂടുതലും അരി കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. തടി കൂടാതിരിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. നിങ്ങൾക്ക് അരിയുടെ അളവ് കൂട്ടാം. ഒന്നും പറയാനില്ല.